കോട്ടയം മരങ്ങാട്ടുപള്ളി സ്വദേശി മാത്തുക്കുട്ടി ഒന്നേകാൽ ലക്ഷത്തോളം രൂപ മാസശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ചാണ് കാർഷിക വ്യവസായ സംരംഭകനാകുന്നത്. മാംസ സംസ്കരണം ഉൾപ്പെടെയുള്ള മേഖലകളിൽ മാത്തുക്കുട്ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ഇതിലൂടെ മികച്ച യുവ കർഷകനുള്ള മൃഗസംരക്ഷണ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന അവാർഡും ലഭിച്ചു. തുടക്കം കോഴി വളർത്തലിൽ. എം ബി എ നേടിയ ശേഷം ബി എം ഡബ്ല്യു ഉൾപ്പെടെ വിവിധ ഓട്ടോമൊബൈൽ കമ്പനികളിൽ ജോലി ചെയ്തു. കൃഷിയോടും മൃഗപരിപാലനത്തോടും താൽപര്യമുള്ളതിനാൽ ജോലി ഉപേക്ഷിച്ചു. പെട്ടെന്ന് ആദായം തരുന്ന ഒന്നിലൂടെ തുടങ്ങുന്നതാണ് സംരംഭത്തിന് സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കാൻ നല്ല തന്ത്രമെന്ന് മനസ്സിലാക്കിയാണ് സംരംഭകനാകുന്നത്. അങ്ങനെയാണ് ഇറച്ചിക്കോഴി വളർത്തലും സംസ്കരണവും തുടങ്ങിയത്. ഇപ്പോൾ ഏഴായിരം കോഴികളെ ഒരു ബാച്ചിൽ വളർത്തുന്നു. ഇവയുടെ മാംസത്തെ സംസ്കരണ യൂണിറ്റിൽ വെച്ച് യന്ത്രസഹായത്താൽ boneless chicken, breast piece, lollipop, drumstick തുടങ്ങിയ പലതരത്തിലുള്ള കഷ്ണങ്ങളാക്കും. തുടർന്ന് വൃത്തിയായി പാക്ക് ചെയ്താണ് വിൽക്കുന്നത്. ദിവസവും എണ്ണൂറ് കിലോഗ്രാം കോഴിയിറച്ചി സംസ്കരിച്ച് ഉൽപ്പന്നമായി വിൽപ്പന നടത്തുന്നു. ദിവസവും രണ്ടര ടണ്ണോളം മാംസമാണ് ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, കാറ്ററിംഗ് സെന്ററുകൾ എന്നിവിടങ്ങളിലേക്ക് പോകുന്നത്. ഇങ്ങനെ കോഴിയിറച്ചി വിവിധ രൂപത്തിലാകുമ്പോൾ ചിക്കന്റെ വില വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനത്തോളം വർദ്ധിക്കുന്നു. സംസ്കരിച്ച കോഴിയിറച്ചിക്ക് സ്ഥിരം വിപണിയുണ്ട്. ചാണക സ്ലറി ഉപയോഗിച്ച് കൃഷി. തോട്ടത്തിലെ ഓരോ ഘടകവും പരസ്പര ബന്ധിതമാണ്. ഉദാഹരണമായി വാഴ വിളവെടുത്താൽ തടയും ഇലയുമൊക്കെ പോത്തിനും പശുവിനുമുള്ള ആഹാരമാകും. വാഴയുടെ മാണം പന്നിക്കുള്ള പ്രോട്ടീൻ സമ്പുഷ്ടമായ തീറ്റയാകുന്നു. കോഴി സംസ്കരണശാലയിലെ ദ്രവമാലിന്യം ബയോഗ്യാസ് ഉൽപ്പാദനത്തിനാണ്. ബയോഗ്യാസ് സ്ലറി വളമായി നൽകി കുടുംബവക പതിനഞ്ച് ഏക്കർ ഭൂമിയിൽ റബ്ബർ, തെങ്ങ്, ജാതി, കവുങ്ങ്, പഴങ്ങൾ തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. ഒരേക്കറിൽ ആറുതരം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. കപ്പ, ചേന, കാച്ചിൽ തുടങ്ങിയ കിഴങ്ങുകളും. ചാണകം, ബയോഗ്യാസ് സ്ലറി, നേർപ്പിച്ച ഗോമൂത്രം എന്നിവയാണ് ഇവയ്ക്ക് വളം. പച്ചക്കറിയും കിഴങ്ങും പഴവുമൊക്കെ ഫാം ഫ്രഷായി വാങ്ങാം. റിനോമാറ്റ് ഉപയോഗിച്ചുള്ള പാറക്കുളത്തിൽ ഇരുപത്തയ്യായിരത്തോളം നട്ടർ, ജയന്റ് ഗൗരാമി മത്സ്യങ്ങളെ വളർത്തുന്നു. ഇതും വരുമാനമാണ്. തേനീച്ചപ്പെട്ടികൾ തോട്ടത്തിൽ വെച്ച് തേൻ ഉൽപാദനവുമുണ്ട്. മാംസാവശിഷ്ടം കമ്പോസ്റ്റാക്കി ഉണക്കിപ്പൊടിച്ച് ചാക്കുകളിലാക്കി വിൽക്കുന്നുണ്ട്. പന്നിയും പോത്തുമുൾപ്പെടെ പലവക. കോഴി സംസ്കരണത്തിൽ ശേഷിക്കുന്ന തൂവലും ഉപയോഗശൂന്യമായ ശരീരഭാഗങ്ങളും മലിനീകരണത്തിന് കാരണമാകുന്നു. ഇത് പരിഹരിക്കാൻ പന്നികളെ വളർത്തുന്നു. ഒരു ബാച്ചിൽ നൂറ് പന്നികളുണ്ടാവും. ഇവയ്ക്ക് കോഴി അവശിഷ്ടമാണ് വേവിച്ച് നൽകുന്നത്. പത്ത് മാസം കൊണ്ട് എൺപത് മുതൽ തൊണ്ണൂറ് വരെ കിലോഗ്രാം ഭാരമെത്തും. പന്നിമാംസം സംസ്കരിച്ച് കിലോഗ്രാമിന് മുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നു. സംസ്കരിച്ച മാംസാവശിഷ്ടം തീറ്റയായി നൽകി താറാവ് വളർത്തലുമുണ്ട്. പതിനഞ്ചോളം പോത്തുകളുമുണ്ട്.
ഒരു പോത്തിന് നാൽപ്പതിനായിരം രൂപയെങ്കിലും വില കിട്ടും. ഇതും സംസ്കരിച്ച് മാംസമായി വിൽക്കുന്നതിനാൽ സാമ്പത്തിക നേട്ടമുണ്ട്. പശു വളർത്തലുമുണ്ട്. നാടറിഞ്ഞും വിപണിയറിഞ്ഞും മുന്നോട്ട്. ഈ പ്രദേശത്ത് മാംസത്തിന്റെ ഉപഭോഗം കൂടുതലാണ്. പ്രതിമാസം മൂന്നു ലക്ഷം രൂപയോളം അറ്റാദായം നൽകുന്ന കോഴിയിറച്ചി സംസ്കരണമെന്ന സുരക്ഷിതമായ അടിത്തറയിൽ ചവിട്ടി നിന്ന് സംരംഭം കൂടുതൽ വൈവിധ്യപൂർണവും ആദായകരവുമാക്കി മുന്നേറുകയാണ് ചെയ്തതെന്ന് മാത്തുക്കുട്ടി പറയുന്നു. മാംസത്തിന് പ്രിയം കൂടുതലായതിനാൽ മറ്റു കർഷകരിൽ നിന്ന് കോഴികളെയും മറ്റും വാങ്ങി സംസ്കരിച്ചു വിൽക്കുന്നുമുണ്ട്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വിജയഗാഥകൾ ഇനിയും അറിയുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.